ഹായ് സുഹൃത്തെ, ഇന്ന് നമ്മൾ നോക്കുന്നത്, ഞാൻ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി, നിങ്ങളോടുള്ള എനർജി എന്താണ്, നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി എന്ത് തീരുമാനം എടുത്തിരിക്കുന്നത്, പിന്നെ അദ്ദേഹം ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്ന വ്യക്തിയാണോ മുജ്ജന്മത്ത്, നിങ്ങളുമായിട്ടുള്ള കാർമിക് കണക്ഷൻ എന്തായിരുന്നു, ഇതാണ് നോക്കുന്നത്. അപ്പോൾ കാർമിക് കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ആത്മാവ് ഒരിക്കലും പെരിഷബിളല്ല, നശിച്ചു പോകുന്നില്ല. അത് എല്ലാ ഓരോ കാലഘട്ടത്തിലും വീണ്ടും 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 ജനിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ ഹിന്ദുക്കൾ മാത്രമല്ല, എല്ലാ കൺട്രീസും, അതായത് ഈജിപ്ഷ്യൻ കൺട്രികളും അതുപോലെ ഏത് രാജ്യ ജന്മത്തെ ബുദ്ധൻ മതക്കാരാണെങ്കിലും ആരതിനാണെങ്കിലും അതിനെ വിശ്വസിക്കുന്നുണ്ട്. അതങ്ങനെയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, പല കഥകളും അറിയാവുന്നതാണ്. മഹാത്മാഗാന്ധിയുടെ അനുഭവങ്ങൾ, അതുപോലെ ഓരോരോ വലിയ ഫേമസായ വ്യക്തികളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കഴിഞ്ഞകാല ജന്മത്തെക്കുറിച്ച്. അതുപോലെ കഴിഞ്ഞകാല ജന്മങ്ങളിൽ ജനിച്ച വ്യക്തികൾ അതേ ജീൻസുമായിട്ടാണ്, അതേ മെന്റലോട്ടായി ഇത്തവണ പിന്നെയും ജനിക്കുന്നത്. അതേപോലെ കാർമിക് എന്ന് പറഞ്ഞാൽ അതും നമ്മളായിട്ട് കണക്ട് ചെയ്തിരിക്കും. കഴിഞ്ഞ ജന്മത്ത് ചെയ്തു തീർക്കാൻ പറ്റാത്ത എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ലൈഫിലേക്ക് വീണ്ടും വരുന്നതാണ്. അപ്പോൾ അവരെന്താണാവോ അവർ കഴിഞ്ഞ ജന്മത്ത് അവർ ചെയ്ത് തീർക്കാൻ അതേ ജന്മത്ത് വന്ന് ചെയ്ത് തീർക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അവരെപ്പോഴും അതൊക്കെ അറിഞ്ഞുകൊണ്ട് ഹീൽ ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. അത് ഫേമസായ വളരെയധികം ഡോക്ടർമാരൊക്കെ ഔട്ട് ഓഫ് സ്റ്റേറ്റിലും ഈജിപ്തിലും അമേരിക്കയിലൊക്കെ ഉണ്ട് ഇതിനെയൊക്കെ ഹീൽ ചെയ്ത് മാറ്റുന്നത്. അതായത് അവർ നമ്മൾ സാധാരണ ഇവിടെ നമ്മൾ ഹിപ്നോസിസ് ചെയ്യുന്ന പോലെ തന്നെ അവർ ചെയ്തിട്ട് നമ്മുടെ കാർമിക്ക് മനസ്സിലാക്കി ഹീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കുറച്ച് റെമഡീസ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കുളിക്കുമ്പോൾ നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ 2 കല്ലുപ്പിട്ട് ക്രിസ്റ്റൽ ഉപ്പിട്ട് വെള്ളം കുളിക്കുക. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ എനർജി നെഗറ്റീവായിട്ട് എനർജി തോന്നുകയാണെങ്കിൽ മുറിയുടെ നാല് മൂലയ്ക്കും ചെറിയ ബൗളിൽ കുറച്ച് ഉപ്പ് കല്ലിട്ട് വെക്കുക. ആഴ്ചയിൽ 2-3 ദിവസം കഴിയുമ്പോൾ അത് മാറ്റുകയും വേണം. അത് കറുത്ത് വരുമ്പോൾ മാറ്റിയേക്കണം. അതിപ്പോൾ എല്ലാ മുറിയിലും ഓരോ ബൗൾ വെച്ചാലും മതി. അപ്പോൾ ആ വീടുകളിലൊക്കെ വഴക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അത് മാറിക്കിട്ടും. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ട് പോവുകയാണെങ്കിൽ അവരുടെ നെഗറ്റീവ് എനർജിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലെ ചെയ്യാം. ഉപ്പുവെള്ളം തളിക്കുകയോ അതുപോലെ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും വെറുതെ ആ റൂമിൽ കൈകൊട്ടി നടന്ന് ആ നെഗറ്റീവ് എനർജി പുറത്ത് കളയാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളൊരു പുതിയ വീട്ടിലേക്ക് ഒരു വീട് നിങ്ങളെവിടെയെങ്കിലുമൊക്കെ പോയി എവിടെയെങ്കിലുമൊക്കെ റിലേറ്റീവ് വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആ മുറിക്കകത്ത് നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ അവിടെ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മുറിക്കകത്ത് കയറുമ്പോഴത്തേക്ക് ആ മുറിയിൽ നെഗറ്റീവ് എനർജി പോകാനായിട്ട് ഒന്നുമില്ലെങ്കിലും കൈകൊട്ടി കളഞ്ഞാലും മതി. ജനാലും വാതിലൊക്കെ തുറന്നിട്ട് കൈകൊട്ടി കൈകൊട്ടി കളയാം. അപ്പോൾ ആ മുറിയുടെ അകത്തുള്ള നെഗറ്റീവ് എനർജി പോകുന്നതാണ്.
അതേപോലെ ഏതെങ്കിലും വ്യക്തികൾ വീട്ടിൽ വന്നിട്ട് പോയാലും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഗസ്റ്റൊക്കെ വന്നിട്ട് പോയി ചില ആൾക്കാർ നമ്മൾ നെഗറ്റീവ് എനർജി ആയിട്ട് വന്ന് വരുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ നെഗറ്റീവ് എനർജി പോകും. അതേപോലെ നെഗറ്റീവ് എനർജി പോകാനായിട്ട് നമുക്ക് വേണ്ട ഇഷ്ടം പോലെ ധാരാളം റെമഡീസ് ഉണ്ട്. കർപ്പൂരം കത്തിക്കുക, പിന്നെ വീട്ടിലും കുന്തിരിക്കം പോക്കുക, ഇതൊക്കെ നെഗറ്റീവ് എനർജി മാറ്റുന്നതാണ്. അതേപോലെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ പഞ്ചഭൂതങ്ങൾക്ക് സങ്കല്പങ്ങളായ അത് നിലവിളക്ക് കത്തിക്കുമ്പോൾ ആ കൂട്ടത്തിൽ വെള്ളം വെക്കുക, പിന്നെ ചന്ദനത്തിരി വെക്കുക, അതേപോലെ കർപ്പൂരം കത്തിക്കുക, പിന്നെ ശകലം ഭസ്മമൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ അത് ഭൂമിക്ക് ഇതാവും. അതുപോലെ എന്തെങ്കിലും ഒരു ഐഡൽ, ഏതെങ്കിലും ഒരു ഭഗവാന്റെ ഭഗവതിയുടെ എന്തെങ്കിലും ഒരു ചെറിയ ഐഡൽ വെക്കുക. ഇതൊക്കെ പഞ്ചഭൂതങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ സഹായിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ നെഗറ്റീവ് എനർജി മാറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി ഇതാണ്, പേജ് ഓഫ് സോഡാണ്. പേജ് ഓഫ് സോഡെന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ നിരാശയിലാണ്, വളരെ ആൾ എനർജറ്റിക്കാണ്, പക്ഷേ എങ്കിലും ഒന്ന് സംസാരിക്കാൻ താല്പര്യമുണ്ട്. നിങ്ങളുടെയൊക്കെ ഒന്ന് സംസാരിക്കാൻ നിൽക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പിന്നോട്ട് തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതാ കാണുന്നത്. നിങ്ങളുടെയുള്ള എനർജി എന്താ നോക്കട്ടെ. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളെ നല്ലവണ്ണം പരിപാലിക്കണമെന്നും നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നും നിങ്ങളെ നല്ല നല്ല ഒരു രീതിയിൽ നിങ്ങളെ സംരക്ഷിക്കണം തന്നെയാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. അങ്ങനെ ആ ഒരു മൈൻഡിലാണ് കാണുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളെക്കുറിച്ചുള്ള തീരുമാനം എന്താ വെച്ചപ്പോഴത്തേക്ക് ഇതാണ് നിൽക്കുന്നത്. അദ്ദേഹം ആരെയൊക്കെയോ ഭയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് തീരുമാനം എടുക്കാനായിട്ട് അദ്ദേഹം പേടിച്ച് നിൽക്കുന്നു. എന്ത് തീരുമാനം എടുക്കാമെന്നറിയാതെ പേടിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ആരൊക്കെയോ അദ്ദേഹം സമൂഹത്തെയാണോ എന്തിനാ ആരൊക്കെയോ ഭയക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ചതെന്ന് നമുക്ക് നോക്കാം. ആ വ്യക്തി ജീവിച്ചിരുന്ന കാലഘട്ടം 14-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള സമയത്താണ് ആ വ്യക്തി ജീവിച്ചതെന്നായിട്ട് കാണുന്നത്. അതേപോലെ നിങ്ങളോടുള്ള എന്താണ് കണക്ഷൻ, എന്തെങ്കിലും കാർമിക് കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഇതാ കിട്ടിയത് Four of Wands. Four of Wands എന്ന് പറഞ്ഞാൽ അദ്ദേഹവും നിങ്ങളുമായിട്ട് മുൻജന്മത്ത് ഒരു ഫാമിലി ലൈഫ് നയിച്ചിരുന്ന വ്യക്തിയിലായിരുന്നിരിക്കാം. നല്ലൊരു, അതായത് അത്ര മനോഹരമായ ലൈഫ്, അത്ര വലിയ വിജയകരമായ ലൈഫായിരുന്നില്ലെങ്കിൽ പോലും സന്തോഷകരമായ ഒരു ചെറിയ ലൈഫ് നയിച്ചിരുന്ന ഒരു നിങ്ങളൊരു ലൈഫ് പാർട്ട്ണറായിരുന്നു. പിന്നെ ആ ഒരു ബന്ധം തീർച്ചയായിട്ടും അത് പൂർത്തീകരിക്കാനാവാതെ ഈ ജന്മത്തേക്ക് വന്ന വ്യക്തിയാണത്. അപ്പോൾ അതാണ് കാർമിക് കണക്ഷൻ കാണുന്നത്. അതായിരിക്കും ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള കാരണമായിട്ട് കാണുന്നത്. അപ്പോൾ ഇതാ ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത് റീഡിങ് ഇതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ വളരെ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളെ വളർന്നിട്ട് പരിപാലിക്കാൻ നിങ്ങളെക്കുറിച്ച് നല്ലൊരു ചിന്താഗതി അദ്ദേഹത്തിനുള്ളത്. നിങ്ങളെ റിച്ചായിട്ട് കാണുന്നുണ്ട്. തീരുമാനമെടുക്കാൻ പേടിച്ച് നിൽക്കുന്നു. സമൂഹത്തെയാണോ ആരൊക്കെയാണോ വീട്ടുകാരെയാണോ ആരൊക്കെയോ പേടിച്ച് നിൽപ്പുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, പിന്നെ ബാക്കി രണ്ട് കാര്യം, അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം 14-ാം നൂറ്റാണ്ടിന് മുമ്പാണ്. പിന്നെ നിങ്ങളോട്ടുള്ള കാർമിക് ലക്ഷ്യം വെച്ചാൽ നിങ്ങളൊരു ഫാമിലി ലൈഫ് നയിച്ചിരുന്ന വ്യക്തികളായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നോക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട.
നെഗറ്റീവ് എനർജി നീക്കം ചെയ്യാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ റെമഡീസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തീർച്ചയായിട്ടും ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടതാണ്. മെഡിറ്റേഷൻ ചെയ്യുന്ന മുമ്പായിട്ട് കുറച്ച് എക്സസൈസ് ചെയ്യണം, എന്നിട്ടൊക്കെ ചെയ്യാവുള്ളൂ. അതുപോലെ അഫർമേഷൻസ് എഴുതുകയോ പറയുകയൊക്കെ ചെയ്യുക. നല്ല നല്ല അഫർമേഷൻസ് നിങ്ങൾ ChatGPT നോക്കി കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay friends, thank you for watching my video. Please follow me.